ഈ കുരുക്ക് ഒഴിവാക്കാൻ പറ്റുമോ അധികാരികൾക്ക്? H M T medical college റോഡിൽ ഗതാഗതക്കുരുക്ക് ദിനം പ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഓഫീസുകളും ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതിനാലും ടാങ്കർ ലോറികളും ആംബുലൻസുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതിനാലും ഏറെ തിരക്കേറിയ പ്രദേശമാണ് H M T medical college road. പലപ്പോഴും അടിയന്തര സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിലേക്കും അവിടെ നിന്ന് തിരിച്ച് മറ്റ് ആശുപത്രികളിലേക്കും ഉൾപ്പെടെ രോഗികളുമായി പോകുന്ന ആംബുലൻസുകളും മറ്റു വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽപ്പെടുമ്പോൾ എതിർദിശയിലൂടെ കടന്നുപോകേണ്ട സാഹചര്യമാണുള്ളത്. ഗതാഗതക്കുരുക്കിൽ നിരവധി വാഹനങ്ങൾ കിടക്കുമ്പോൾ തന്നെ മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ എച്ച് എം ടി ജംഗ്ഷനിലേക്ക് പോകാതെ അതിനു മുന്നേ തിരിയുന്നത് ഗതാഗതക്കുരുക്ക് വളരെയധികം രൂക്ഷമാക്കുന്നുമുണ്ട്. ഈ വാഹനങ്ങൾ എച്ച് എം ടി ജംഗ്ഷന് സമീപം ചെന്ന് തിരിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് ഒഴിവാകും. കൂടാതെ മെഡിക്കൽ കോളേജ് കാക്കനാട് ഭാഗത്തേക്ക് പോകുവാനുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം വീതി കുറഞ്ഞ ഭാഗത്താണ് നിലവിലുള്ളത്. ഇവിടെ ബസ്സുകൾ നിർത്തിയിടുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. H M T medical college റോഡിലെ ഒരു സ്വകാര്യ സ്കൂളിലേക്ക് വരുന്ന വാഹനങ്ങൾ റോഡ് വശത്ത് തന്നെ നിർത്തി വിദ്യാർത്ഥികളെ ഇറക്കുന്നതും കയറ്റുന്നതും ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. ഇവിടെ ട്രാഫിക് വാർഡനെ നിർത്തിയിട്ടും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടും ഗതാഗതക്കുരുക്കിന് യാതൊരു കുറവുമില്ലെന്നും യാത്രക്കാർ പറഞ്ഞു. പലപ്പോഴും നടപ്പാതയുടെ മുകളിലുൾപ്പെടെ വാഹനങ്ങൾ കയറ്റി നിർത്തുന്നത് മൂലം കാൽനട യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എച്ച് എം ടി ജംഗ്ഷനിൽ ട്രാഫിക് പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ H M T medical college റോഡിലെയും ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമുണ്ടാക്കണമെന്നും നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, കളമശ്ശേരി.